السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على خاتم الأنبياء والمرسلين، نبينا محمد وعلى آله وصحبه أجمعين، ومن سار على نهجه واستنى بسنته إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധമായ ഖുർആൻ നമുക്ക് പരിചയപ്പെടുത്തി തരുന്ന പ്രപഞ്ചത്തിന്റെ രക്ഷിതാവ് തന്റെ അടിമകളോട് അങ്ങേയറ്റം കാരുണ്യവും ആർദ്രതയുമുള്ള ഒരു റബ്ബാണ്. തന്റെ അടിമകൾ സ്വന്തത്തോട് നിരവധി അന്യായങ്ങളും അധർമ്മങ്ങളും പ്രവർത്തിച്ച് എന്നാൽ പിന്നീട് തിരിച്ചറിവ് നേടുകയും തങ്ങളുടെ രക്ഷിതാവിന്റെ സാമീപ്യം ആഗ്രഹിച്ചുകൊണ്ട് തിന്മകളിൽ നിന്ന് മടങ്ങണമെന്ന് അവർ ആത്മാർത്ഥമായി ഉദ്ദേശിക്കുകയും ചെയ്താൽ അവരുടെ പാപങ്ങൾ പുറത്തുകൊടുത്ത് അവർക്ക് തന്റെ ദിവ്യമായ മഗ്ഫിറത്ത്, കാരുണ്യത്തിൽ അധിഷ്ഠിതമായ ആ മഗ്ഫിറത്ത്, പാപമോചനം നൽകി അനുഗ്രഹിക്കുന്നവനാണ് ലോകരക്ഷിതാവായ അല്ലാഹു സുബ്ഹാനഹു വ തആല. പരിശുദ്ധമായ ഖുർആനിലെ മൂന്നാം അധ്യായമായ സൂറത്തു ആലു ഇമ്രാൻ എന്ന അധ്യായത്തിലെ 135-ാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇപ്രകാരം പറയുന്നത് നമ്മൾക്ക് കാണാം. വല്ലദീന ഇദാ ഫഅലു ഫാഹിഷതൻ ഔ ളലമു അൻഫുസഹും ദക്കറുല്ലാഹ ഫസ്തഗ്ഫറൂ ലിദുനൂബിഹിം വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ് വലം യുസിറു അലാ മാ ഫഅലു വഹും യഅലമൂൻ. അല്ലാഹു സ്വർഗാവകാശികളായ ആളുകളുടെ ആ ഒരു അടയാളം, അവരുടെ ജീവിത ലക്ഷണങ്ങൾ പറഞ്ഞു വരവേ അള്ളാഹു പറയുകയാണ്, അവർ വല്ല നീചവൃത്തിയും ചെയ്തു പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരുടെ സ്വന്തത്തെ തന്നെ ഹനിക്കുന്ന പാപകരമായ ഏതെങ്കിലും ഒരു പ്രവർത്തനത്തിൽ അവർ ഏർപ്പെട്ടു പോയി കഴിഞ്ഞാൽ അവർക്ക് അള്ളാഹുവിനെ സംബന്ധിച്ച് ഓർമ്മ വരും. അങ്ങനെ തങ്ങളുടെ റബ്ബിനെ സംബന്ധിച്ച് ഓർമ്മ വരുമ്പോൾ അവർ ആത്മാർത്ഥമായി തങ്ങൾ ചെയ്തു പോയ ആ തെറ്റിനെ തൊട്ട് അള്ളാഹുവിനോട് പാപമോചനം തേടും. എന്നിട്ട് അള്ളാഹു പഠിപ്പിക്കുകയാണ്, ലോകരക്ഷിതാവായ അള്ളാഹുവല്ലാതെ നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തരാൻ മറ്റാർക്കെങ്കിലും കഴിയുമോ? ഇല്ല. എങ്കിൽ അള്ളാഹു തആല പറയുകയാണ്, അങ്ങനെയുള്ളവരാണ് അള്ളാഹുവിന്റെ അടിമകൾ അഥവാ സ്വർഗാവകാശികളായിട്ടുള്ളവർ. അത് മാത്രവുമല്ല, അറിഞ്ഞുകൊണ്ട് ഒരിക്കലും അവർ അധാർമിക പ്രവണതകളിൽ ഉറച്ചു നിൽക്കുകയുമില്ല എന്ന് അള്ളാഹു അടിവരയിട്ടുകൊണ്ട് നമ്മളെ പഠിപ്പിക്കുകയാണ്.
അതേ, ഒരു വിശ്വാസിയായ മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ ഒരു കാര്യം തിന്മയാണ് എന്ന് തിരിച്ചറിഞ്ഞാൽ ആ തിന്മയിൽ ശഠിച്ചു നിൽക്കുകയോ ഉറച്ചു നിൽക്കുകയോ ചെയ്യുകയില്ല. തന്റെ റബ്ബിനെക്കുറിച്ചുള്ള ബോധവും ഓർമ്മയും തന്റെ സ്വന്തത്തെ തന്നെ നശിപ്പിക്കാൻ പര്യാപ്തമായി തീർന്നേക്കാവുന്ന ഈ ഗുരുതരമായ പാപത്തിൽ നിന്ന് ഓടിയകലാനും തന്റെ റബ്ബിന്റെ സാമീപ്യം സ്വീകരിച്ചുകൊണ്ട് പശ്ചാത്തപിച്ച് പരിശുദ്ധനായി തീരുവാനുമാണ് ഏതൊരു വിശ്വാസിയായ മനുഷ്യനും ആഗ്രഹിക്കുക. മറ്റൊരു ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഏതെങ്കിലും ഒരു മനുഷ്യൻ വമൻ യഅമൽ സൂഅൻ ഔ യദ്ലിം നഫ്സഹു സുമ്മ യസ്തഗ്ഫിരില്ലാ യജിദില്ലാഹ ഗഫൂറ റഹീമ. ആരെങ്കിലും ഒരാൾ തിന്മയായിട്ടുള്ള ഒരു കാര്യം പ്രവർത്തിക്കുന്നു, അല്ലെങ്കിൽ അവന്റെ സ്വന്തത്തെ തന്നെ അപകടത്തിലാക്കുന്ന ഗൗരവതരമായ ഒരു കുറ്റം അവൻ ചെയ്യുകയാണ്. പിന്നീട് അവൻ തിരിച്ചറിവ് നേടുകയും അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പശ്ചാത്തപിക്കുകയും ചെയ്താൽ യജിദില്ലാഹ ഗഫൂറ റഹീമ, തന്റെ റബ്ബിനെ, അള്ളാഹുവിനെ അവന് ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമായി കണ്ടെത്താൻ കഴിയുമെന്നാണ്. നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ, നമ്മുടെ റബ്ബിന് നമ്മളോടുള്ള ഇഷ്ടവും സ്നേഹവുമൊക്കെ എത്ര കണ്ട് വർദ്ധിതമായതാണ് എന്ന്. നാം ഒരു പാപകരമായ കാര്യങ്ങളിൽ അകപ്പെട്ട് തിരിച്ചു നടക്കാൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ആത്മാർത്ഥതയോടെ കണ്ണീരോടെ താൻ ചെയ്തു പോയ തെറ്റുകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്റെ രക്ഷിതാവിനോട്, തന്റെ റബ്ബിനോട് ആത്മാർത്ഥമായി പാപമോചനത്തിനായി കൈകൾ ഉയർത്തിക്കഴിഞ്ഞാൽ അത് പുറത്തു തരികയും നമ്മളെ പരിശുദ്ധരാക്കി തീർക്കുകയും ചെയ്യുന്ന ഉന്നതനായ റബ്ബ്. ആ റബ്ബ് തീർച്ചയായും സ്വർഗത്തിലേക്ക് നമ്മൾക്ക് പോകാനുള്ള എല്ലാ വഴികളും നമ്മളുടെ മുന്നിൽ തുറന്നു വെക്കുകയാണ്. നരകത്തിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്താനുള്ള എല്ലാ വഴികളും നമുക്ക് മുന്നിൽ വളരെ കൃത്യമായ നിലയിൽ വിവരിച്ചു തരികയും ചെയ്തു. നാം ഇവിടെ തിരിച്ചറിയണം, ഖാല അബ്ദുല്ലാഹിബ്നു മസ്ഊദ്, മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഫീ കിതാബില്ലാഹി അസ്സ വജല്ല ആയത്താനി, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിൽ രണ്ട് അധ്യായങ്ങളിൽ രണ്ട് ആയത്തുകളുണ്ട്. മാ അദ്നബ അബ്ദുൻ ദംബൻ ഫഖറഅഹ വസ്തഗ്ഫറല്ലാഹ് അസ്സ വജല്ല ഇല്ലാ ഗഫറല്ലാഹു തആല. മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, പരിശുദ്ധമായ ഖുർആനിലെ ഈ രണ്ട് ആയത്തുകൾ, അഥവാ ഖുർആനിലെ സൂറത്തു ആലു ഇമ്രാൻ എന്ന അധ്യായത്തിലെ 135-ാമത്തെ ആയത്തും സൂറത്തു നിസായിലെ 110-ാമത്തെ ആയത്തും, ഈ രണ്ടായത്തുകൾ പാപകരമായ ഏതെങ്കിലും ഒരു പ്രവർത്തനത്തിൽ ഏർപ്പെട്ട ഒരു മനുഷ്യൻ പാരായണം ചെയ്യുകയും പിന്നീട് അള്ളാഹുവിനോട് അവൻ ആത്മാർത്ഥമായി ഇസ്തിഗ്ഫാർ നടത്തുകയും ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് പുറത്തു കൊടുക്കാതിരിക്കുകയില്ല എന്ന് വിശുദ്ധമായ മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു ഖുർആനിലെ ഈ രണ്ട് ആയത്തുകളെ സംബന്ധിച്ച് പറയുന്നത് നമ്മൾക്ക് കാണാൻ സാധിക്കും. അതേ സഹോദരങ്ങളെ, തീർച്ചയായും വിശ്വാസികളായ നമ്മൾക്ക് നമ്മളുടെ പാപങ്ങളിൽ നിന്ന് പരിശുദ്ധി നേടാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിനുള്ള എല്ലാ മാർഗങ്ങളും എല്ലാ വഴികളും റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മൾക്ക് മുന്നിൽ തുറന്നു തന്നിട്ടുണ്ട് എന്ന് നമ്മൾ ആഗ്രഹിക്കണം. നമ്മളൊക്കെ ജീവിതത്തിന്റെ ഏറ്റവും മനോഹരമായ കുറേ കാലങ്ങളും ഘട്ടങ്ങളുമെല്ലാം പിന്നിട്ടവരാണ്. മരണത്തോട് അനുദിനം അടുത്തുകൊണ്ടിരിക്കുന്നവർ. പാപകരമായ കാര്യങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടാണ് നമ്മൾക്ക് മരണം സംഭവിക്കുന്നതെങ്കിൽ നമുക്ക് സംഭവിക്കാൻ പോകുന്ന ദുരന്തം എത്ര കണ്ട് വർദ്ധിതമായതായിരിക്കുമെന്ന് ചിന്തിക്കുവാൻ പോലും നമുക്ക് കഴിയില്ലെങ്കിൽ സഹോദരങ്ങളെ, മടങ്ങാം ആത്മാർത്ഥമായി റബ്ബിലേക്ക്. ഏറെ പുറത്തു തരുന്ന കാരുണ്യവാനായ ഒരു റബ്ബുണ്ട് നമ്മൾക്ക് എന്ന് നാം തിരിച്ചറിയുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.